ശ്രീ ഭുവനേശ്വരി ആസ്ട്രോവിഷനിലേക്ക് ഏവർക്കും സ്വാഗതം.
ഈ ചാനൽ സദയം ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, നോട്ടിഫിക്കേഷൻ ലഭിക്കുവാൻ വേണ്ടി ബെൽ ഐക്കൺ അമർത്തുക.
ഇഷ്ടപ്പെട്ടവർ സുഹൃത്തുക്കൾക്കും ഷെയർ ചെയ്യുക.
കൂടാതെ താങ്കളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും സദയം കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക.
2024 മെയ് 5-ാം തീയതി ഞായറാഴ്ച മുതൽ 11-ാം തീയതി ശനിയാഴ്ച വരെയുള്ള ഒരാഴ്ചക്കാലം സൂര്യൻ അതിൻ്റെ ഉച്ചരാശിയായ മേടത്തിൽ ഭരണി കാർത്തിക ഞാറ്റുവേലകളിലും ചന്ദ്രൻ കൃഷ്ണപക്ഷ ദ്വാദശി മുതൽ ശുക്ലപക്ഷ ചതുർത്ഥി വരെ ഉത്രട്ടാതി മുതൽ തിരുവാതിര വരെയുള്ള നാളുകളിലും സഞ്ചരിക്കുന്നു. ചൊവ്വ മീനൻ രാശിയിൽ ഉത്രട്ടാതി നക്ഷത്രത്തിലും ശുക്രൻ മേടൻ രാശിയിൽ ഭരണി നക്ഷത്രത്തിൽ മൗഢ്യത്തിലും ബുധൻ മീനത്തിലെ നീചത്തിൽ നിന്നും മെയ് 11-ാം തീയതി മേടത്തിൽ അശ്വതി നക്ഷത്രത്തിലും ശനി കുംഭം രാശിയിൽ പൂരുരുട്ടാതിയിലും രാഹു മീനത്തിൽ രേവതിയിലും കേതു കന്നിയിൽ അത്തം നക്ഷത്രത്തിലും വ്യാഴം ഇടവൻ രാശിയിൽ കാർത്തിക നക്ഷത്രത്തിൽ മൗഢ്യത്തിലും സഞ്ചരിക്കുന്നു. ഗ്രഹങ്ങളുടെ ഈ ഭാവപ്പകർച്ചകളുടെ പശ്ചാത്തലത്തിൽ അശ്വതി മുതൽ രേവതി വരെയുള്ള നാളുകളിൽ ജനിച്ചവരുടെ ഈ ആഴ്ചത്തെ സമ്പൂർണ്ണ ഫലം ഇവിടെ വിലയിരുത്തുന്നു. ഈ വാരം അശ്വതി നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് തൊഴിൽ രംഗത്ത് സാമാന്യമായ നേട്ടങ്ങൾ വന്നുചേരും. സാധാരണയായി ചെയ്യുന്ന കാര്യങ്ങൾ ഭംഗിയായി തന്നെ നിർവഹിക്കാൻ ആകും. കാര്യങ്ങളെ ഏകോപിപ്പിക്കാനുള്ള പാടവം അഭിനന്ദിക്കപ്പെടും. ക്രിയാത്മകത ശ്രദ്ധിക്കപ്പെടും. വിരുന്നുകളിലും സുഹൃത്ത് സംഗമങ്ങളിലും പങ്കെടുക്കും. കുടുംബകാര്യങ്ങളിൽ കൂടുതൽ ശ്രദ്ധ പുലർത്തേണ്ടതായി വരും. വയോജനങ്ങളുടെ ക്ഷേമത്തിനായി പ്രവർത്തിക്കും. മാനസികമായി സന്തോഷം അനുഭവപ്പെടും. ആഴ്ച ആദ്യ ദിവസങ്ങളിൽ ചെലവ് കൂടുന്നതാണ്. മനക്ലേശത്തിനും അലച്ചിലിനും സാധ്യതയുണ്ട്. പലരുടെയും സഹായങ്ങൾ പ്രതീക്ഷിക്കാം. ഭരണി നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് ഒരു ആത്മവിശകലനം നടത്തേണ്ടതായി വരും. തിരുത്തേണ്ട കാര്യങ്ങൾ തിരിച്ചറിഞ്ഞ് തിരുത്താൻ കഴിയും. കുടുംബപരമായ കാര്യങ്ങളിൽ താല്പര്യം കുറഞ്ഞേക്കാം. ദൈവിക കാര്യങ്ങൾക്ക് സമയം കണ്ടെത്തും. ബന്ധുജനങ്ങളെ സന്ദർശിക്കും. ഔദ്യോഗിക കാര്യങ്ങളിൽ സമ്മിശ്രമായ പ്രതികരണമായിരിക്കും. ഞായർ തിങ്കൾ ദിവസങ്ങളിൽ മനസ്സുഖം കുറഞ്ഞേക്കാം. പുതിയ കാര്യങ്ങൾക്ക് ആരംഭം കുറിക്കാൻ കാലം അനുകൂലമല്ല. ചെലവ് വർദ്ധിക്കും. മാതാവിൻ്റെ ആരോഗ്യകാര്യത്തിൽ ശ്രദ്ധ വേണം.
കാർത്തിക നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് പുതിയ സുഹൃത്ത് ബന്ധങ്ങൾ ലഭിക്കുന്നതാണ്. പുതിയ പ്രണയാനുഭവങ്ങൾക്ക് തുടക്കമിടാം. സ്വയം തൊഴിൽ മേഖലയിൽ സാമാന്യമായ തൃപ്തി ഉണ്ടാകും. പ്രതീക്ഷിച്ചിരുന്ന ധനസഹായം ഭാഗികമായി ലഭിക്കും. ആദിത്യനും വ്യാഴവും കാർത്തിക നക്ഷത്രത്തിൽ സഞ്ചരിക്കുന്നതിനാൽ പലതരം സമ്മർദ്ദങ്ങളെ നേരിടേണ്ടി വരും. പ്രധാന തീരുമാനങ്ങളിൽ വളരെയധികം ശ്രദ്ധ വേണം. ഇടവക്കൂറുകാർക്ക് ആഴ്ചയുടെ ആദ്യം ധനപരമായി മികവുണ്ടാകും. സമ്മാനങ്ങൾ ലഭിക്കും. പല ഗുണാനുഭവങ്ങളും വന്നു ചേരുന്നതാണ്. രോഹിണി നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് സമൂഹത്തിൻ്റെ അംഗീകാരം ലഭിക്കും. അപ്രതീക്ഷിതമായി പല നേട്ടങ്ങളും വന്നു ചേരും. ഔദ്യോഗിക രംഗത്തുള്ളവർക്ക് ചില പ്രധാന അധിക ചുമതലകൾ ലഭിച്ചേക്കാം. പാരിതോഷികങ്ങൾ ലഭിക്കും. വിരുന്നുകളിലും മറ്റു മംഗളകർമ്മങ്ങളിലും പങ്കെടുക്കും. മാതാവിൻ്റെ ആരോഗ്യകാര്യത്തിൽ പ്രത്യേക ശ്രദ്ധ വേണം. കുടുംബജീവിതത്തിൽ അപസ്വരങ്ങൾ ഉയരാൻ സാധ്യതയുണ്ട്. സന്താനങ്ങളുടെ ഉപരിപഠന വിഷയത്തിൽ വ്യക്തമായ തീരുമാനം കൈക്കൊള്ളാൻ ചിലപ്പോൾ സാധിക്കാതെ വരും. മകയിരം നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് പല കാര്യങ്ങൾക്കും സഹപ്രവർത്തകരുടെ ഉപദേശം തേടുന്നതാണ്. നിലവിലെ സാമ്പത്തിക സ്ഥിതി വർദ്ധിപ്പിക്കുവാൻ അനുബന്ധ തൊഴിലുകളെപ്പറ്റി ആലോചിച്ച് തുടങ്ങും. പാരമ്പര്യമായി ചെയ്തു വരുന്ന തൊഴിൽ മേഖലയിൽ ആദായം കൂടിയേക്കും. പ്രവർത്തന മേഖലയിൽ അജയ്യത തെളിയിക്കാനാവും. പഴയ കടബാധ്യത ചിലപ്പോൾ പ്രശ്നങ്ങൾ സൃഷ്ടിച്ചേക്കാം. പിതാവിൽ നിന്നും ധനസഹായം ലഭിക്കാനിടയുണ്ട്. വീട്ടിൽ ചെറിയ അറ്റകുറ്റപ്പണികൾ വേണ്ടിവരും. അപരിചിതരുമായുള്ള അടുപ്പം കരുതലോടെ വേണം. മംഗളകർമ്മങ്ങൾക്ക് ചൊവ്വ ബുധൻ ദിവസങ്ങൾ അനുയോജ്യമല്ല. തിരുവാതിര നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് സമ്മിശ്ര ഫലങ്ങൾ ലഭിക്കുന്ന വാരമാണ്. സ്വയം തൊഴിൽ മേഖലയിലുള്ളവർക്ക് ഒരു ആലസ്യം അനുഭവപ്പെടാം. പുതിയ ആശയങ്ങൾ ഉദയം ചെയ്താലും പ്രാവർത്തികമാക്കാൻ ബുദ്ധിമുട്ടും. ഉദ്യോഗസ്ഥർക്ക് തൊഴിൽ മേഖലയിൽ പ്രാധാന്യം വർദ്ധിക്കും. ദുർഘടങ്ങളായ പ്രശ്നങ്ങൾക്ക് പരിഹാരം കണ്ടെത്തും. പ്രണയികൾക്ക് ആഹ്ലാദിക്കാനുള്ള അവസരം ലഭിക്കും. വിവാഹാലോചനകൾ വേഗത്തിലാകും. പഴയ വാഹനം കൊടുത്ത് പുതിയത് വാങ്ങും. ജീവകാരുണ്യ പ്രവർത്തനങ്ങളിൽ സജീവമാകും. വ്യാഴം വെള്ളി ദിവസങ്ങളിൽ അത്ര സുഖകരമല്ലാത്ത അനുഭവങ്ങൾ വന്നു ചേരാനും സാധ്യതയുണ്ട്.
പുണർതം നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് നക്ഷത്രനാഥനായ വ്യാഴം മൗഢ്യത്തിൽ ആയതിനാൽ പ്രധാന തീരുമാനങ്ങൾ കൈക്കൊള്ളുമ്പോൾ പ്രത്യേകം ശ്രദ്ധ വേണം. സാമ്പത്തിക ഞെരുക്കത്തിന് അയവുണ്ടാകും. വായ്പകളുടെ തിരിച്ചടവുകൾക്ക് തടസ്സമുണ്ടാവില്ല. കച്ചവടത്തിൽ കൂടുതൽ ആദായം പ്രതീക്ഷിക്കാം. വ്യവഹാരങ്ങളിൽ അനുകൂല വിധി നേടും. പഠനത്തിൻ്റെ ഭാഗമായുള്ള സഹായധനം ലഭിക്കും. ചെറിയ തൊഴിൽ ലഭിക്കാനും സാധ്യതയുണ്ട്. യാത്രകൾ മൂലം അലച്ചിലുണ്ടായേക്കാം. ശാരീരികമായും മാനസികമായും ഒരു അസ്വസ്ഥത അനുഭവപ്പെടാവുന്നതാണ്. പൂയം നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് ന്യായമായ ആഗ്രഹങ്ങൾ നിറവേറ്റപ്പെടാൻ സാധിക്കുന്ന വാരമാണ്. ചെയ്യുന്ന തൊഴിൽ ഉന്നമനം ഉണ്ടാകും. കലാരംഗത്ത് പ്രവർത്തിക്കുന്നവർക്ക് കൂടുതൽ അവസരങ്ങൾ ലഭിക്കും. പുതിയ സംരംഭങ്ങളിൽ നിന്നും ലാഭം ലഭിച്ചു തുടങ്ങുന്നതാണ്. വിദ്യാർത്ഥികൾ ഉപരിപഠനത്തിന് തയ്യാറെടുക്കും. വിദേശത്ത് കഴിയുന്നവരുടെ തൊഴിൽ പ്രശ്നങ്ങൾക്ക് പരിഹാരമാകും. കിടപ്പ് രോഗികൾക്ക് ആശ്വസിക്കാൻ സാധിക്കും. പൊതുവെ ഭാഗ്യത്തിന് പുഷ്ടിയുണ്ടാകും. ഊഹക്കച്ചവടത്തിലും ലോട്ടറിയിലും നേട്ടം പ്രതീക്ഷിക്കാം. ശനിയാഴ്ച ദിവസം ഒരു കരുതൽ വേണം. ആയില്യം നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് തൊഴിൽ രംഗത്ത് വളർച്ച പ്രകടമാകും. ഉപഭോക്താക്കളെ ആകർഷിക്കാൻ കഴിയുന്നതാണ്. ഏജൻസികളുമായി ബന്ധപ്പെട്ട മേഖലയിൽ ലാഭം വർദ്ധിക്കും. ഉദ്യോഗസ്ഥർക്ക് കൂടുതൽ അധികാരമുള്ള ചുമതലകൾ പ്രതീക്ഷിക്കാം. പുരോഗതിക്കുള്ള തടസ്സങ്ങൾ മറികടക്കും. അവയെ ഒഴിവാക്കാനും കഴിയുന്നതാണ്. കുടുംബ ബന്ധങ്ങൾക്ക് കരുത്തുകൂടും. പൂർവകാല സുഹൃത്തുക്കളുമായി ഒന്നിക്കാനാവും. കൃഷികാര്യങ്ങളിൽ ആഭിമുഖ്യം വർദ്ധിക്കുന്നതാണ്. സകുടുംബം പുണ്യസ്ഥലങ്ങൾ സന്ദർശിക്കും. മകം നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് മുൻപ് പ്രയത്നിച്ച് ലക്ഷ്യം കാണാൻ കഴിയാതിരുന്ന കാര്യങ്ങൾക്ക് വേണ്ടി അധ്വാനം തുടരുന്നതാണ്. തൊഴിൽ തേടുന്നവർക്ക് ആശ്വസിക്കാൻ വകയാകും. ചെറിയ വരുമാന മാർഗമെങ്കിലും തുറന്നു കിട്ടും. വാരം ആദ്യം കാര്യങ്ങളിൽ ജാഗ്രതക്കുറവ് ഉണ്ടാകും. ഓൺലൈൻ ബിസിനസ്സിൽ കൂടുതൽ ലാഭം വന്നു തുടങ്ങുന്നതാണ്. അതിരു തർക്കങ്ങൾക്ക് പരിഹാരമാകും. അതിഥി സൽക്കാരത്തിൽ താല്പര്യം കൂടും. വിദ്യാർത്ഥികൾക്ക് പരീക്ഷയിൽ മികച്ച വിജയം നേടാൻ കഴിയും. അഭിനന്ദനങ്ങൾ ഏറ്റുവാങ്ങും. പൂരം നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് സാധാരണ കാര്യങ്ങൾ മുടക്കം കൂടാതെ ഭംഗിയായി നടന്നുകൊള്ളും. സ്വതന്ത്രമായി തീരുമാനങ്ങൾ കൈക്കൊള്ളുന്നതിൽ അല്പം ക്ലേശിക്കേണ്ടി വരും.
പങ്കാളിത്ത ബിസിനസ്സിൽ സാമാന്യം നേട്ടം പ്രതീക്ഷിക്കാം. സർക്കാരിൽ നിന്നും ലഭിക്കേണ്ട രേഖകൾ സമയാസമയങ്ങളിൽ വന്നു ചേരുന്നതാണ്. ഉദ്യോഗസ്ഥർക്ക് സ്ഥലമാറ്റ കാര്യം തീരുമാനമാകാതെ തുടരും. കുടുംബത്തോടൊപ്പം വിനോദ പരിപാടികളിൽ പങ്കെടുക്കും. ആഡംബര ചെലവുകൾ അധികരിക്കും. ആഴ്ചയുടെ ആദ്യം ശരീരക്ഷീണം അനുഭവപ്പെട്ടേക്കാം. ആശുപത്രി വാസത്തിനും യോഗമുണ്ട്. ഉത്തരം നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് ദാമ്പത്യത്തിൽ സംതൃപ്തി കുറയാം. അതുമൂലമുണ്ടാകുന്ന മനക്ലേശത്തിന് പോംവഴി കണ്ടെത്താൻ വിഷമിക്കും. സ്വകാര്യ സ്ഥാപനത്തിൽ ജോലി ചെയ്യുന്നവർക്ക് അധ്വാനഭാരം വർദ്ധിക്കും. ബിസിനസ്സിൽ നിന്ന് ആദായവും സാമാന്യം നേട്ടവും പ്രതീക്ഷിക്കാം. പുതിയ ശാഖ തുടങ്ങുവാൻ ആഗ്രഹിക്കുന്നവർ തീരുമാനം നീട്ടിവയ്ക്കും. വായ്പ നേടാനുള്ള ശ്രമത്തിൽ കൂടുതൽ അധ്വാനം വേണ്ടിവരും. പിതാവിൻ്റെ ആരോഗ്യ പ്രശ്നങ്ങളിൽ കൂടുതൽ ശ്രദ്ധ കൊടുക്കും. അയൽ വഴക്കുകളിൽ മധ്യസ്ഥനാകും. അത്തം നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് സംരംഭങ്ങളിൽ വളർച്ചയുണ്ടാകും. സാമ്പത്തികമായി മെച്ചപ്പെട്ട വാരമാണ്. ഗൃഹോപകരണങ്ങൾ, വസ്ത്രം, ആഭരണം എന്നിവ വാങ്ങുവാൻ പണം ചെലവഴിക്കും. പല കാര്യങ്ങളിലും പല തീരുമാനങ്ങളും കൈക്കൊള്ളും. എന്നാൽ അവ പ്രാവർത്തികമാക്കാൻ വിഷമിക്കും. കൂടുതൽ മുതൽ മുടക്കിന് കാലമത്ര അനുകൂലമല്ല. പുതിയ തലമുറയുമായി പൊരുത്തപ്പെടാൻ അല്പം വിഷമിക്കും. വിദ്യാർത്ഥികൾക്ക് പരീക്ഷയിൽ ഉന്നത വിജയം കരസ്ഥമാക്കുവാൻ കഴിയുന്നതാണ്. ചൊവ്വ ബുധൻ ദിവസങ്ങളിൽ കൂടുതൽ കരുതൽ വേണം. ചിത്തിര നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് നക്ഷത്രനാഥനായ ചൊവ്വ രാഹുവുമായി യോഗം ചെയ്യുന്നതിനാൽ ഒരു ഉന്മേഷക്കുറവ് അനുഭവപ്പെടും. സമയബന്ധിതമായി പൂർത്തിയാക്കേണ്ട കാര്യങ്ങൾക്ക് കാലതാമസം നേരിടും. പരിശ്രമങ്ങളിൽ ഒരു തൃപ്തിക്കുറവ് അനുഭവപ്പെടും. നേട്ടങ്ങൾ ലഭിക്കാനുള്ള കാലതാമസം പശ്ചാത്താപത്തിന് സാധ്യതയുണ്ട്. മംഗളകർമ്മങ്ങളിൽ പങ്കെടുക്കും. രാഷ്ട്രീയ നിലപാടുകൾ സുഹൃത്തുക്കൾക്കിടയിൽ തർക്കത്തിന് വഴിയൊരുക്കും. സാമ്പത്തികമായി തരക്കേടില്ലാത്ത ആഴ്ചയാണ്. എങ്കിലും ചെലവുകളിൽ നിയന്ത്രണം പാലിക്കണം. പ്രണയികൾക്ക് ആഹ്ലാദിക്കാൻ അവസരം ലഭിക്കുന്ന ആഴ്ചയാണ്. ചോതി നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് സുഹൃത്ത് ബന്ധങ്ങൾ സുദൃഢമാകും. സഹോദരന്മാരുമായി ചേർന്ന് നടത്തുന്ന വ്യാപാരത്തിൽ വിപുലീകരണത്തിന് സാധ്യത തേടും. ചിട്ടി, ലോൺ, ഇൻഷുറൻസ്, ലോട്ടറി മുതലായവയിൽ നിന്നും ധനാഗമം പ്രതീക്ഷിക്കാം. കടബാധ്യതകൾ കുറേയൊക്കെ പരിഹരിക്കാൻ സാധിക്കും. ഉദ്യോഗസ്ഥർക്ക് മേലധികാരികളുടെ പ്രീതി കുറയും. കുടുംബത്തിൽ വിവാഹത്തിലൂടെയോ സന്താന ജന്മം കൊണ്ടോ നവാതിഥി വന്നേക്കും. വിദേശത്തുള്ളവർക്ക് നാട്ടിൽ വരാനുള്ള സാഹചര്യം ഒരുങ്ങുന്നതാണ്. കലാപ്രവർത്തകർക്ക് പുതിയ സർഗാത്മക പരിപാടിയിൽ പങ്കുകൊള്ളാനാകും.
വിശാഖം നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് കൂട്ടുകച്ചവടത്തിൽ ഉയർച്ചയുണ്ടാകും. എന്നാലും കൂടുതൽ മുതൽ മുടക്കുകൾ നടത്തുന്നത് കരുതലോടെയാവണം. സംഘടനകളിലും മറ്റും സ്ഥാനലബ്ധി പ്രതീക്ഷിക്കാം. ജോലിസ്ഥലത്തെ എതിർപ്പുകളെ അവഗണിക്കും. സുഹൃത്തുക്കളെ ചൊല്ലി കുടുംബത്തിൽ അഭിപ്രായ ഭിന്നതകൾ ഉയരാം. വ്യവഹാരങ്ങളിൽ ഏർപ്പെട്ടിട്ടുള്ളവർ അനുരഞ്ജനമാർഗം സ്വീകരിക്കുന്നതാകും നല്ലത്. സാമ്പത്തികമായി മെച്ചമുണ്ടാകും. അനിഴം നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് ഊർജം പ്രയോജനരഹിതമായ കാര്യങ്ങൾക്ക് വേണ്ടി വിനിയോഗിക്കേണ്ട സ്ഥിതി വരുന്നതാണ്. ചില ചോദ്യങ്ങൾക്കും ഉത്തരമില്ലാത്ത അവസ്ഥ വരും. സന്താനങ്ങളുടെ ഉപരിപഠന കാര്യത്തിൽ ആശയക്കുഴപ്പം ഉണ്ടാകും. കുടുംബകാര്യത്തിൽ ശ്രദ്ധ കുറയും. രഹസ്യമായി കരുതിയ കാര്യങ്ങൾ പുറത്തറിയും. പാരമ്പര്യ സ്വത്തുക്കൾ പങ്കുവയ്ക്കുന്ന കാര്യത്തിൽ അനുകൂല തീരുമാനം ആകും. അവിവാഹിതരുടെ വിവാഹാലോചനകൾക്ക് പുരോഗതി ഉണ്ടാകും. പുണ്യക്ഷേത്രങ്ങളിൽ ദർശനം നടത്തും. തൃക്കേട്ട നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് അനാവശ്യമായ ചിന്തകൾ മനസ്സിനെ വ്യാകുലപ്പെടുത്തും. ചില സൗഹൃദങ്ങൾ ദുഷ്കീർത്തിക്ക് കാരണമാകും. സാമ്പത്തികമായി സമയം അനുകൂലമാണ്. ഉദ്യോഗാർത്ഥികൾക്ക് ശുഭപ്രതീക്ഷയ്ക്ക് വകയുണ്ട്. പരീക്ഷയിൽ ഉന്നത വിജയം കരസ്ഥമാക്കുന്നതാണ്. കലാരംഗത്തുള്ളവർക്ക് അവസരവും അംഗീകാരവും ലഭിക്കും. ഓൺലൈൻ വ്യാപാരത്തിൽ പുരോഗതി ദൃശ്യമാകും. ആരോഗ്യകാര്യത്തിൽ ജാഗ്രത വേണം. സാമൂഹ്യ മാധ്യമങ്ങളിലെ അഭിപ്രായ പ്രകടനങ്ങൾ സൈബർ ആക്രമണത്തിന് സാധ്യതയുണ്ട്. മൂലം നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് ഗാർഹികമായ ക്ലേശങ്ങൾ കുറയും. എങ്കിലും മനക്ഷോഭം വർദ്ധിക്കുന്നതാണ്. വേണ്ടവണ്ണം ആലോചിക്കാതെ തീരുമാനങ്ങൾ കൈക്കൊള്ളും. സുഹൃത്തുക്കളോട് അകൽച്ചയും വിരോധവും തോന്നും. ബന്ധുക്കളുടെ പ്രവൃത്തികളെ നിശിതമായി വിമർശിക്കും. സാമ്പത്തികമായ വരവ് തൃപ്തികരമായിരിക്കും. തൊഴിൽപരമായി തരക്കേടില്ലാത്ത സമയമാണ്. വിദ്യാർത്ഥികൾക്ക് സാങ്കേതിക വിദ്യ പഠിക്കാൻ താല്പര്യം തോന്നും. വാഹനങ്ങൾക്ക് അറ്റകുറ്റപ്പണി വേണ്ടിവരും. ഗുരുജനങ്ങളിൽ നിന്നും ഹിതകരമായ ഉപദേശങ്ങൾ ലഭിക്കുന്നതായിരിക്കും. പഴയ കാര്യങ്ങൾ അറിയുന്നതിൽ സന്തോഷം തോന്നും. പൂരാടം നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് മാറുന്ന സാഹചര്യങ്ങളോട് പൊരുത്തപ്പെടാൻ ശ്രമിക്കും. പ്രശ്നങ്ങൾക്ക് പരിഹാരം കണ്ടെത്താൻ പാടുപെടും. ചിലർക്ക് വീട്ടിൽ നിന്നും മാറി നിൽക്കേണ്ട സാഹചര്യവും വന്നുചേരാം. ഗൃഹത്തിൽ നവീകരണ ജോലികൾ വേണ്ടിവരും. വാഹനം ഉപയോഗിക്കുന്നതിൽ ഏറെ ജാഗ്രത വേണം. നിലവിലെ തൊഴിൽ ഉപേക്ഷിച്ച ശേഷം പുതിയത് തേടുന്നത് ആശാവഹമല്ല. സാമൂഹ്യമായ അംഗീകാരം കുറയുന്നതായി തോന്നും. പുതിയ ദൗത്യങ്ങൾ ഏറ്റെടുക്കുന്നത് വളരെ ആലോചിച്ച് വേണം.
ഉത്രാടം നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് പ്രവൃത്തികളിൽ ഊർജവും ഉന്മേഷവും അനുഭവപ്പെടും. കച്ചവടക്കാർ ഉപഭോക്താക്കളെ ആകർഷിക്കുന്ന പ്രഖ്യാപനങ്ങൾ നടത്തും. പുതിയ കൂട്ടുകച്ചവടത്തിന് തുടക്കം കുറിക്കും. പുതിയ ഓഫീസോ കെട്ടിടമോ പണിയുന്നതിനെപ്പറ്റി ആലോചിക്കും. എല്ലാ കാര്യങ്ങളിലും ജീവിത പങ്കാളിയുടെ പിന്തുണ ലഭിക്കും. ആത്മാഭിമാനം വർദ്ധിക്കും. പൊതുപ്രവർത്തകർക്ക് സാമൂഹ്യമായ അംഗീകാരം ലഭിക്കും. വിദ്യാർത്ഥികൾക്ക് പരീക്ഷയിൽ പ്രശസ്ത വിജയം നേടാനാവും. ഊഹക്കച്ചവടത്തിലും ലോട്ടറിയിലും നേട്ടങ്ങളുണ്ടാകും. യാത്രകൾ മംഗളകരമാകും. മനസ്സിന് ആശ്വാസവും പിരിമുറുക്കങ്ങളിൽ നിന്നും മോചനവും ലഭിക്കും. തിരുവോണം നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് സാധാരണ കാര്യങ്ങൾ ഭംഗിയായി ചെയ്യാനാകും. സ്വതന്ത്രമായി പ്രവർത്തിക്കാൻ കഴിയുന്ന സാഹചര്യം സംജാതമാകും. വിശിഷ്ട വ്യക്തികളെ സന്ദർശിക്കും. പ്രതീക്ഷിച്ച അവസരങ്ങൾ തേടിയെത്തും. രഹസ്യം സൂക്ഷിക്കുന്നതിൽ ജാഗ്രത കാണിക്കും. പണയവസ്തു തിരിച്ചെടുക്കും. പൊതുകാര്യങ്ങൾക്ക് തുടക്കം കുറിക്കാൻ അനാവശ്യമായി തിടുക്കം കാണിക്കും. സന്താനങ്ങളുടെ തുടർ പഠന കാര്യത്തിൽ ആശയക്കുഴപ്പം വരാം. വിദേശ പഠനം, തൊഴിൽ എന്നിവയ്ക്കായി ശ്രമം നടത്തുന്നവർക്ക് അനുകൂലമായ സാഹചര്യം ഉണ്ടാകും. അവിട്ടം നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് കാര്യങ്ങൾ ലാഭമില്ലാതെയും നഷ്ടമില്ലാതെയും കടന്നുപോകും. പുതിയ സംരംഭങ്ങൾ തുടങ്ങുന്നതിൽ ആശയക്കുഴപ്പം തടസ്സമാകും. ഡെപ്യൂട്ടേഷനിൽ കഴിഞ്ഞ ഉദ്യോഗസ്ഥർ പഴയ ലാവണ്യത്തിൽ മടങ്ങിയെത്തും. വാടക വീട് അന്വേഷിക്കുന്നവർക്ക് പുതിയ വീട് കണ്ടെത്താൻ കഴിയും. സുഹൃത്തുക്കളുമായി പഴയ കാര്യങ്ങൾ സംസാരിച്ച് തർക്കിച്ചിരിക്കും. സഹായിക്കാമെന്ന് പറഞ്ഞവരുടെ സഹായങ്ങൾ വാക്കുകളിൽ ഒതുങ്ങും. സന്താനങ്ങളെക്കൊണ്ട് ആഹ്ലാദിക്കാനും അഭിമാനിക്കാനും അവസരം ലഭിക്കും. വസ്തു വ്യാപാരത്തിൽ നഷ്ടം സംഭവിക്കാൻ സാധ്യതയുണ്ട്. ചതയ നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് പ്രധാനപ്പെട്ട പല തീരുമാനങ്ങളും കൈക്കൊള്ളേണ്ടി വരും. കുടുംബാന്തരീക്ഷം സമാധാനപൂർണമാകും. സഹോദരന്മാരുടെ ഉയർച്ചയ്ക്കായി പരിശ്രമിക്കും. ചെലവ് നിയന്ത്രിക്കാൻ ശ്രദ്ധിക്കുന്നതാണ്. കർമ്മരംഗം അഭിവൃദ്ധിപ്പെടും. പരുഷവാക്കുകൾ പറയുകയും പിന്നീട് അതിൽ ഖേദിക്കുകയും ചെയ്യും. ജന്മനാട്ടിൽ കുടുംബസമേതം സന്ദർശനം നടത്തും. ബന്ധുക്കളുമായുള്ള ആത്മബന്ധം കൂടുതൽ ശക്തമാകും. കാർഷിക കാര്യങ്ങൾക്കായി സമയം ചെലവഴിക്കും. ഉദ്യോഗസ്ഥർക്ക് അർഹമായ സ്ഥലമാറ്റം വൈകുവാൻ സാധ്യതയുണ്ട്.
പൂരൂരുട്ടാതി നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് ശനി പൂരൂരുട്ടാതി നക്ഷത്രത്തിൽ സഞ്ചരിക്കുന്നത് കൊണ്ട് എല്ലാ കാര്യങ്ങളിലും വളരെ ശ്രദ്ധ വേണ്ട സമയമാണ്. തുടങ്ങി വെച്ചവ പകുതി വഴിയിൽ ഉപേക്ഷിക്കേണ്ടതായി വന്നേക്കാം. അപവാദങ്ങൾ കേൾക്കേണ്ടതായി വരും. തസ്കര ശല്യത്തിനും സാധ്യതയുണ്ട്. അകാരണമായി അഗ്നിഭയം അലട്ടിയേക്കും. ധനപരമായി മെച്ചപ്പെട്ട വാരമാണ്. എന്നാൽ ചെലവുകളും വർദ്ധിക്കും. ഇലക്ട്രോണിക് ഉപകരണങ്ങൾ വാങ്ങും. കുടുംബാംഗങ്ങളുടെ സഹകരണം ആശ്വാസമേകും. വൃദ്ധജനങ്ങൾക്ക് അടിയന്തര വൈദ്യസഹായം ആവശ്യമായി വന്നേക്കാം. സുഹൃത്തുക്കളുടെ വാക്കുകൾ ആത്മവിശ്വാസം ഉയർത്തും. ഉത്രട്ടാതി നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് പാപഗ്രഹങ്ങളായി ശനിയും ചൊവ്വയും രാഹുവും പൂരൂരുട്ടാതി, ഉത്രട്ടാതി, രേവതി എന്നീ നക്ഷത്രങ്ങളിൽ യഥാക്രമം സഞ്ചരിക്കുന്നതിനാൽ മീനക്കൂറുകാർ പൊതുവെ എല്ലാ കാര്യങ്ങളിലും ശ്രദ്ധ പുലർത്തണം. സുലഭമായവ എന്ന് കരുതുന്നത് ദുർലഭമായേക്കും. പല കാര്യങ്ങളിലും മറ്റുള്ളവരെ ആശ്രയിക്കേണ്ട സാഹചര്യം ഉണ്ടാകും. ദുർവാസനകൾ തലപൊക്കും. കലഹത്തിന് സാഹചര്യമുണ്ടാകും. ഉത്രട്ടാതിക്കാർക്ക് ധനപരമായി ഗുണകരമായ വാരമാണ്. വീട്ടിൽ നിന്നും പുറത്തുനിന്നും പിന്തുണ ലഭിക്കും. വിദ്യാർത്ഥികൾക്ക് ആഗ്രഹിച്ച രീതിയിൽ തുടർ പഠനം സാധ്യമാകും. പാരിതോഷികങ്ങൾ ലഭിക്കാനും സാധ്യതയുണ്ട്. രേവതി നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് ഏൽപ്പിച്ച ദൗത്യം പൂർത്തിയാക്കുവാൻ കൂടുതൽ സമയം വേണ്ടിവരും. വിദ്യാർത്ഥികൾക്ക് ഗവേഷണ പ്രബന്ധം നിശ്ചിത കാലയളവിനുള്ളിൽ സമർപ്പിക്കുവാൻ കഴിഞ്ഞേക്കില്ല. പിതാവിൽ നിന്നും ധനാഗമം പ്രതീക്ഷിക്കാം. പിതൃസ്വത്ത് ലഭിക്കാനുള്ള സാധ്യതയും ഉണ്ട്. പാരമ്പര്യമായി ചെയ്തു വരുന്ന തൊഴിലുകളിൽ നേട്ടം വന്നെത്തുന്നതാണ്. സംഘടനകളുടെ നേതൃത്വ പദവിയിലുള്ളവർ പിൻവാങ്ങുവാൻ ആലോചിക്കും. ഉദ്യോഗസ്ഥർ മേലധികാരികളുടെ അപ്രീതിക്ക് പാത്രമായേക്കും. കുടുംബസംഗമത്തിൽ പങ്കെടുക്കും. വിനോദ പരിപാടികളിലും ഹോബികളിലും താല്പര്യം കൂടും.
ശ്രീ ഭുവനേശ്വരി ആസ്ട്രോവിഷന്റെ ഈ ജ്യോതിഷ പ്രവചനം മുഴുവൻ സമയവും ശ്രദ്ധിച്ചിരുന്ന നിങ്ങൾക്കോരോരുത്തർക്കും ഞങ്ങളുടെ നന്ദി. തുടർന്നും ഇവ ലഭിക്കുവാനായി സദയം സബ്സ്ക്രൈബ് ചെയ്യുക.